മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജീവിതത്തിൽ ഒരിക്കൽ പോലും പിന്നിലേക്ക് കൈകെട്ടി നിന്നിട്ടില്ല എന്നാണ്. നബി തങ്ങൾ പൊതുവെ കൈ കെട്ടൂല, കെട്ടുകയാണെങ്കിൽ മുന്നിക്കേ കെട്ടുള്ളൂ, ബാക്കിൽക്കൊരിക്കൽ പോലും കൈ കെട്ടിയിട്ടില്ല എന്നാണ്. സംഗതി ചെറിയ കാര്യമാണ്, പക്ഷെ ഇങ്ങനത്തെ ചെറിയ വിഷയങ്ങളിൽ സൂക്ഷിക്കുമ്പോഴാണ് നമ്മൾ വലിയ ആൾക്കാരാകുക. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പൊട്ടിച്ചിരിക്കാറുണ്ടായിരുന്നില്ല, പുഞ്ചിരിക്കലായിരുന്നു പതിവ്. പൊട്ടിച്ചിരിക്കുക എന്ന് പറഞ്ഞാൽ ചിരിക്കുമ്പോൾ ശബ്ദം പുറത്തേക്ക് വരികയോ ചിരിക്കുമ്പോൾ അണപ്പല്ല് കാണുകയോ ചെയ്യുന്നതിനാണ് പൊട്ടിച്ചിരി എന്ന് പറയുന്നത്. അതുകൊണ്ട് അങ്ങനെ ഒരു ശീലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുണ്ടായിരുന്നില്ല. ഇന്നമാ കാന യതബസ്സമു വലാ യുറാ ലിറാസുഹു, അണപ്പല്ല് കാണാത്ത തരത്തിൽ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പുഞ്ചിരിക്കുന്ന ആളായിരുന്നു. ഇങ്ങനെ ചെറിയ കാര്യങ്ങൾ നമ്മളെ ജീവിതത്തിൽ നമ്മൾ കൊണ്ടുവരാം, അപ്പം നമ്മൾ വലിയ ആൾക്കാരായിട്ട് മാറും. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ മദീനത്തെ പള്ളിയിൽ വയല് പറയാണ്, സ്വർഗത്തെ പറ്റിയിട്ടാണ് വയല് പറയണത്. അപ്പം ഇങ്ങനെ പറഞ്ഞു, സ്വർഗത്തിന് എട്ട് വാതിലുകളുണ്ട്. ഓരോ വാതിലിങ്ങനെ വിശദീകരിച്ചു. നോമ്പുകാർക്ക് കടക്കാൻ റയ്യാൻ എന്ന വാതിലുണ്ട്, യോദ്ധാക്കന്മാർക്ക് ബാബുൽ ജിഹാദുണ്ട്, ബാബുൽ ലുഹായുണ്ട്, ബാബു സലാമുണ്ട്. അങ്ങനെ സ്വർഗത്തിൻ്റെ വാതിലുകൾ ഇങ്ങനെ വിശദീകരിച്ചപ്പോൾ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, അള്ളാൻ റസൂലെ, ഈ എട്ട് വാതിലും കൂടി ആർക്കേലും തുറക്കുമോ എന്ന് ചോദിച്ചു. ഓരോരുത്തർക്കും ഓരോ വാതിലുള്ളൂ, അതോ എട്ടും കൂടിയും തുറക്കണ ആരേലും ഉണ്ടോ ചോദിച്ചു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞുണ്ട്, എട്ടും കൂടിയും തുറക്കണ ആളുണ്ട് പറഞ്ഞു. അപ്പോൾ ആരാന്ന് ചോദിച്ചു. അത് നിങ്ങൾ തന്നെയാണ് പറഞ്ഞു. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന് സ്വർഗത്തിൻ്റെ എട്ട് വാതിൽ തുറക്കും. എന്നാൽ അതേമാതിരി എട്ട് വാതിൽ തുറക്കണ ചെറിയൊരു അമലുണ്ട്. നമ്മളെ ഹൗദുകാരൊക്കെ ഒളുണ്ടാക്കിയിട്ട് കയറിനോടത്ത് ഒരു ദുആ എഴുതി വെച്ചിട്ടുണ്ട്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീന വജഅൽനി മിനൽ മുതതഹ്ഹിരീന വജഅൽനി മിൻ ഇബാദിക സ്സാലിഹീൻ സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അതിൻ്റെ അടിയിൽ എഴുതിയിട്ടുണ്ട്, ഈ ദുആ ഒരാൾ നടത്തിയാൽ സ്വർഗത്തിൻ്റെ എട്ട് കവാടങ്ങൾ തുറക്കുന്നതാണ് ഹദീസ് എന്ന് എഴുതിയിട്ടുണ്ട് അതിൻ്റെ അടിയിൽ. അപ്പോൾ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് കിട്ടുന്ന ദറജ സ്വർഗത്തിൻ്റെ എട്ട് കവാടങ്ങൾ തുറന്നു വെച്ച് മലക്കുകൾ മത്സരിച്ചുകൊണ്ട് മാടി വിളിക്കുന്ന ദറജ. ഒതുണ്ടാക്കി കഴിഞ്ഞിട്ട് രണ്ട് കൈയും കണ്ണും ആകാശത്തേക്ക് ഉയർന്നിട്ട് തുറഞ്ഞാൽ കിട്ടും.
ചെറിയ കാര്യങ്ങളെ കൊണ്ട് വലിയ ദറജകൾ കിട്ടും. അതുകൊണ്ട് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാതൃകയാക്കിയിട്ട് ചെറിയ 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 കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ കൊണ്ടുവരാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കണം. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൊപ്പി വെച്ച് അതിന് മുകളിൽ തലപ്പാവ് ധരിക്കുന്ന രീതിയാണ് സ്വീകരിച്ചിരുന്നത്. തൊപ്പി വെച്ചിട്ട് അതിൻ്റെ മേലെ തലപ്പാവ് വയ്ക്കുന്ന രീതിയാണ് സ്ഥിരമായി സ്വീകരിച്ചിരുന്നത്. എന്നാൽ ഇടക്ക് അപൂർവമായി തൊപ്പി മാത്രം ധരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇടക്ക് അങ്ങനെയുണ്ട്, തൊപ്പി മാത്രം ധരിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ തൊപ്പി വെച്ച് തലപ്പാവ് ധരിക്കുന്ന രീതി തന്നെ നമ്മൾ സ്വീകരിക്കണം. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ, ഓരോരുത്തരും അവനാനോട് യോജിക്കണ വേഷമാണ് കെട്ടേണ്ടത്. ഇപ്പോൾ വലിയ വലിയ കാളിയന്മാർ വരെ ഇടാൻ മടിയുള്ള കുപ്പായൊക്കെ ചെറിയ മുത്താലിമ്യങ്ങൾ ഇടുന്ന കാലഘട്ടമാണ്. കാളിയർക്ക് പോലൊരു മടി ഉണ്ടാവും, അത് ഇടണോ അതിനത്ര ഞാൻ ആയോ എന്നൊക്കെ തോന്നുന്ന ഡ്രസ്സ് ചെറിയ ചെറിയ മുത്താലിമ്യങ്ങളൊക്കെ ധരിക്കണ എത്തിയിട്ടുണ്ട്. അങ്ങനെയിട്ടൊന്നും വേണ്ട. പാകത്തിന് ഒരാൾ വളരുന്നതിനനുസരിച്ച് ഇങ്ങനെ വേഷം വളർന്നു വരണം. ആദ്യം അതിനനുസരിച്ച് ഒരു തൊപ്പിട്ടിട്ട് ചെറിയൊരു തലയെക്കെട്ടൊക്കെ കെട്ടിയിട്ട് തുടങ്ങുക, പിന്നെ അത് വലിയ തലയെക്കെട്ടാക്കുക, പിന്നെ ഒന്നും കൂടിയും വലുതാക്കുക, അങ്ങനെ പിന്നെ കുപ്പായൊക്കെ ഒന്ന് നീളം കൂട്ടുക. അങ്ങനെ ഒരാളുടെ വളർച്ചക്കനുസരിച്ച് അവൻ്റെ വേഷത്തിലും വളർച്ചയുണ്ടാവണം. വേഷം വളരെ പ്രധാനമാണ്. വേഷം വളരെ പ്രധാനപ്പെട്ട തന്നെയാണ്. നമ്മളെ തട്ടാങ്ങര കുട്ടിയാമൂലേര് എന്ന് പറഞ്ഞിട്ടൊരാളുണ്ടായിരുന്നു. നമ്മളെ പുത്തമ്പള്ളി പെരുമ്പടപ്പ് ഭാഗത്ത് തട്ടാങ്ങര കുട്ടിയാമൂലേര് പഴയ കാലത്ത് വലിയ ഒരു പ്രസിദ്ധനായ ആളായിരുന്നു തട്ടാങ്ങര കുട്ടിയാമൂലേര്. അപ്പോൾ കുട്ടിയാമൂലേര് ഒരു ദിവസം ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് മൂത്രമൊഴിക്കാൻ മുട്ടി. മൂത്രമൊഴിക്കാൻ മുട്ടിയപ്പോൾ ഒരു കുളം കണ്ടു. അപ്പോൾ ആ കുളത്തിൻ്റെ അടുത്ത് പോയി അവിടെ ഇങ്ങനെ ഒരു പൊന്തുണ്ട്, ആ പൊന്തയിലിരുന്ന് മൂത്രമൊഴിച്ചു. കുളത്തിലിറങ്ങി മനരിച്ചു. തലയെക്കെട്ടിങ്ങനെ അവിടെ ഒരു കല്ലുമ്മ വെച്ച് കുളത്തേക്ക് ഇറങ്ങിങ്ങാണ്ട് മനരിച്ചിട്ട് കുളത്തുനിന്ന് ഓളുണ്ടാക്കി. അപ്പം അത് നമ്പൂരിയുടെ കുളമായിരുന്നു, നമ്പൂരികളെ പറമ്പിലുള്ള. പിന്നെ പൊതുവേ ആയിക്ക് ആരെങ്കിലും ഇറങ്ങിയാൽ അശുദ്ധാവും, ഇത് മൂത്രയിച്ചിട്ട് മനരിക്കാനാണ് ഇറങ്ങിയത്, പറ്റ അശുദ്ധായി. അപ്പം നമ്പൂരി ഇങ്ങനെ ഇല്ലത്ത് നിന്നിട്ട് ഇങ്ങനെ നോക്കിയിട്ട് കാര്യസ്ഥനോട് പറഞ്ഞു, നമ്മളെ കുളത്തേക്ക് ആരോ ഒരാൾ ഇറങ്ങിയിട്ടുണ്ട്, അയാളോട് ഇവിടെ ഒന്ന് വരാൻ പറയൂ എന്ന് പറഞ്ഞു. നോക്കിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ കുട്ടിയാമൂല്യർ പിന്നെ കുളത്തുനിന്ന് മൂത്ര ഒതുണ്ടാക്കി മനരിച്ച് ഒതുണ്ടാക്കിയിട്ട് കല്ലുമെന്ന് തലയെക്കെട്ടെടുത്തങ്ങാണ്ട് തലയിൽ വെച്ചിട്ട് ഇങ്ങനെ നോക്കിയതാണ്. അപ്പോൾ നമ്പൂരി പറഞ്ഞു അത്രേ, അവിടുന്നായിരുന്നോ എന്നാ പൊയ്ക്കോളൂ എന്ന് പറഞ്ഞു എന്നാണ്. ആ തലയെക്കെട്ടിനുള്ളൊരു പൗറ് അത് ചില്ലറൊന്നുമല്ല. അതുകൊണ്ട് കെട്ട് നിർബന്ധമാണ്, കെട്ടെന്നെ വേണം. മൂല്യന്മാർ മൂല്യന്മാർക്കനുസരിച്ചുള്ള കോലത്തിലായിരിക്കണം നടക്കേണ്ടത്, ദർസിലാകുമ്പോഴും നാട്ടിൽ പോയാലും.
ദർസിലാവുമ്പോഴും നാട്ടിൽ പോയാലും അതൊക്കെ വലിയൊരു ഇസ്സത്തുള്ള സംഗതിയാണ്. അങ്ങനെ തന്നെ ചെയ്യണം. അപ്പോൾ നമ്മൾ വളരുന്നതിനനുസരിച്ച് കെട്ടും വേഷവും എല്ലാം സിയ്യ് എല്ലാം വളർന്നു വന്ന് അങ്ങനെ ഒരു കാമിലായ മനുഷ്യന്മാരായി മാറാൻ എല്ലാവരും പരിശ്രമിക്കണം. അതിന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും അവിടുത്തെ സഹാബത്തിനെയും ചെറിയ ചെറിയ വിഷയങ്ങളിൽ വരെ മാതൃകയാക്കണം. ഈ ചെറിയ കാര്യങ്ങളിലുള്ള സൂക്ഷ്മത, ഞാൻ അതാണ് നിങ്ങളോട് കൈമാറാൻ ഉദ്ദേശിക്കുന്ന ഒരു വലിയ ആശയം. ചെറിയ വിഷയങ്ങളിലുള്ള സൂക്ഷ്മതയാണ് നമ്മളെപ്പോഴും വലിയ ആൾക്കാരാക്കി മാറ്റുന്നത്. ഒരിക്കൽ ഒരു പള്ളി ഉദ്ഘാടനത്തിന് ഞാൻ പോയപ്പോൾ അവിടെ ഉദ്ഘാടനം ചെയ്യണത് അത്തിപ്പറ്റ ഉസ്താദും പിന്നെ ക്ലാസ് എടുക്കുന്നത് ഞാനുമാണ്. അപ്പോൾ ഉസ്താദ് പൊതുവേ പിന്നെ പള്ളി ഉദ്ഘാടനത്തിനൊക്കെ വന്നാൽ ഫുള്ള് കഴിഞ്ഞിട്ടേ പോരുള്ളൂ, അവിടെ അങ്ങനെ ഇരിക്കും. അപ്പോൾ പിന്നെ പ്രസംഗമൊക്കെ കേട്ടുങ്ങാണ്ട് അവിടെ അങ്ങനെ ഇരുന്നു. അങ്ങനെ പിന്നെ പ്രസംഗമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒന്നിച്ചിങ്ങനെ ഇറങ്ങുമ്പോൾ ചെരുപ്പിടുന്ന ഭാഗത്തെത്തിയപ്പോൾ ഉസ്താദ് ചെരുപ്പ് ഇങ്ങനെ തിരയാണ്. അപ്പോൾ ഇങ്ങനെ തിരഞ്ഞു നോക്കണ കണ്ടപ്പോൾ പിന്നെ ആൾക്കാർ പറഞ്ഞു, ഉസ്താദ് ചെരുപ്പ് ഇതാ ഇവിടെ ഇരിക്കുന്നുണ്ടല്ലോ പറഞ്ഞു. അപ്പോൾ നോക്കിയിട്ട് പറഞ്ഞു, ആരെൻ്റെ ചെരുപ്പ് എടുത്തതെന്ന് ചോദിച്ചു. അതിൽ ആൾക്കാർ പറഞ്ഞു, ആരും എടുത്തിട്ടില്ലല്ലോ പറഞ്ഞു. അല്ല, എടുത്തിട്ടുണ്ട് പറഞ്ഞു. അപ്പോൾ ഉസ്താദ് പറഞ്ഞൊരു കാര്യം എന്താ വെച്ചാൽ, ഞാൻ എൻ്റെ ചെരുപ്പ് കിബിലയിലേക്ക് ഇങ്ങനെ നേരിട്ട് വെക്കലില്ല, ലേശം ചെരിച്ചിട്ടാണ് വെക്കല്. അപ്പോൾ ആരോ ഒരു സാധു മനുഷ്യൻ ഇത് ചെരിഞ്ഞിരിക്കണ കണ്ടപ്പോൾ നേരാക്കിയതാണ് സംഗതി. ഉസ്താദ് അത് ചെരിച്ചിട്ടാണ് വെക്കല്, നേരെ കിബിലയിലേക്ക് വെക്കലില്ല, ലേശം ചെരിച്ചിട്ടാണ്. എന്നാ അപ്പോൾ അങ്ങനെയൊക്കെ നോക്കണോന്ന് ചോദിച്ചാൽ വേണമെന്ന് ഹുക്കുമൊന്നുമില്ല, പക്ഷെ അങ്ങനെയൊക്കെ ചെയ്ത ആള് വലുതാവും തന്നെ സംഗതി. ആള് വലുതായാലും ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളിലുള്ള സൂക്ഷ്മത കൊണ്ടാണ്. അപ്പോൾ ഉസ്താദ് അങ്ങനെ നേർക്ക് നേരെ കിബിലയിലേക്ക് വെക്കലില്ല, ഒരല്പം ചെരിച്ചിട്ടാണ് വെക്കല് എന്ന് അന്നാണ് മനസ്സിലായത്. അതിൻ്റെ മുമ്പ് നമ്മളും ആ കാര്യം അത്ര ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പിന്നെ ഒരിക്കൽ ഇങ്ങനെ ഈ വടകര ഭാഗത്ത് ഒരു സ്ഥലത്ത് ഇങ്ങനെ പള്ളിയിൽ ഇതേപോലെ ഒരു മഗ്‌രിബിൻ്റെ ശേഷം പ്രസംഗിക്കുകയാണ്. അങ്ങനെ പ്രസംഗിക്കുമ്പോൾ ഒരുപാട് ഇതേമാതിരി ആദാബുകളെ കുറിച്ചൊക്കെ സംസാരിച്ചു. അപ്പോൾ എന്നോട് നിസ്കാരം അതൊക്കെ കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഇശാ നിസ്കാരം കഴിഞ്ഞ് പോകാൻ നേരത്ത് ഒരാൾ വന്നിട്ട് ചെവിയിൽ സ്വകാര്യത്തിൽ പറഞ്ഞു, ഉസ്താദെ നിങ്ങൾ പ്രസംഗത്തിൻ്റെ ഇടയിൽ നിങ്ങൾ തുപ്പാൻ പോയത് കിബിലയുടെ ഭാഗത്തേക്കായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാനും ശ്രദ്ധിക്കണത് അങ്ങനെ ഒരു സംഭവം എൻ്റെ ജീവിതത്തിലുണ്ടല്ലോ എന്ന്. നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കലില്ല. നാല് കാര്യങ്ങൾ നിർബന്ധമായും സൂക്ഷിക്കണം. നാല് കാര്യങ്ങൾ നിർബന്ധമായും സൂക്ഷിക്കണം. ഒന്ന്, തിന്നുക, കുടിക്കുക, കൊടുക്കുക, വാങ്ങുക. നാല് കാര്യങ്ങൾക്ക് വലത്തെ കൈ മാത്രം ഉപയോഗിക്കുക. തിന്നുക, കുടിക്കുക, കൊടുക്കുക, വാങ്ങുക. നാല് കാര്യങ്ങൾക്ക് വലത്തെ കൈ മാത്രം ശ്രദ്ധിച്ചുപയോഗിക്കുക. നമ്മൾ ചിലപ്പോൾ അങ്ങനെ ആയിരിക്കൂല. എന്തിങ്ങനെ പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നും ഞാൻ അങ്ങനെ തന്നെ ചെയ്യല് എന്ന് തോന്നും. പക്ഷെ പലപ്പോഴും അങ്ങനെയല്ല ചെയ്യണത്. ഇപ്പോൾ നമ്മൾ വാഹനത്തിൽ കയറുമ്പോൾ വലത്തെ കാല് വെച്ചിട്ടാണ് കയറേണ്ടത്.
പക്ഷെ നിലവിൽ നമ്മുടെ ഇന്ത്യയിലുള്ള ഡ്രൈവിംഗ് സീറ്റുകളൊന്നും വലത്തെ കാല് വെച്ച് കയറാവുന്ന രൂപത്തിലല്ല, ഇടത്തെ കാല് വെച്ച് കയറാവുന്ന രൂപത്തിലുള്ളത്. അപ്പം നല്ല സൂക്ഷിക്കുന്ന ആൾക്കാർക്കേ വലത്തെ കാല് വെക്കാൻ കഴിയുള്ളൂ, അല്ലാത്തൊരു സ്വാഭാവികമായിട്ടും ഇടത്തെ കാല് വെക്കും. അപ്പോൾ ഒരുപാട് സാഹചര്യങ്ങൾ ഇടത്തേതിനെ മുന്തിക്കുന്ന തരത്തിലാണുള്ളത്. ഇന്നിപ്പോൾ മോഡേൺ സൈക്കോളജി തന്നെ ഇടത്തേതിനെ മുന്തിക്കാൻ പഠിപ്പിക്കുന്നുണ്ട്. കാരണം ഇടത്തെ ബ്രെയിന് ബ്രെയിന് രണ്ട് പാർട്ടാണ്, മൂന്ന് പാർട്ടുണ്ട്. ഒന്ന് ഫ്രണ്ട് ലോബാണ്, അത് കഴിഞ്ഞാൽ രണ്ട് ഭാഗമാണുള്ളത്. ഒന്ന് ലെഫ്റ്റ് ബ്രെയിന്, മറ്റൊന്ന് റൈറ്റ് ബ്രെയിന്. ഈ ലെഫ്റ്റ് ബ്രെയിനാണ് ആളുകളെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നത് എന്നും അതുകൊണ്ട് ലെഫ്റ്റ് ബ്രെയിൻ വർക്ക് ചെയ്യണമെങ്കിൽ ഇടത്തെ കയ്യിന് പ്രാധാന്യം കൊടുക്കണം എന്നുമാണ് ഇന്ന് മോഡേൺ സൈക്കോളജി പറയണത്. ഒരുപക്ഷെ അങ്ങനെ പ്രാധാന്യം കൊടുത്ത് കൊടുത്തായിരിക്കാം ഈ ലോജിക്കുകൾ കാര്യമായിട്ട് വർക്ക് ചെയ്യുകയും അങ്ങനെ യുക്തിവാദം, നിരീശ്വരവാദം തുടങ്ങിയ വാദങ്ങളൊക്കെ വരികയും ചെയ്തത് എന്ന് തോന്നുന്നു. എനിക്ക് തോന്നിയൊരു കാര്യമാണ്, നമ്മളെ സംബന്ധിച്ച് ലെഫ്റ്റ് ബ്രെയിന് പ്രധാനപ്പെട്ട തന്നെയായിരിക്കാം, പക്ഷേ ഇടത്തെ കൈ പ്രധാനപ്പെട്ടതല്ല. ഇടത്തെ കൈ കൊണ്ട് ചെയ്യാൻ പറ്റിയ കുറേ കാര്യങ്ങളുണ്ട്, ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങളുണ്ട്. നമ്മൾ ഒതുണ്ടാക്കുന്ന സമയത്ത് വായയിലേക്ക് വെള്ളം എടുക്കുന്നത് ഇടത്തെ വലത്തെ കൈയിലാണ്. അത് വായയിലാക്കി മൂക്കിലേക്ക് വലിച്ചതിന് ശേഷം പിന്നീട് ആ വെള്ളം ഒഴിവാക്കുന്നത് ഇടത്തെ കൈ കൊണ്ടായിരിക്കണം, അത് വലത്തെ കൈയല്ല. അപ്പോൾ നമ്മൾ ഒതുണ്ടാക്കാവുമ്പോഴും തല ഇടത്തോട്ട് തിരിച്ചിട്ട് പിന്നെ ഇടത്തെ കൈ കൊണ്ടാണ് അത് പിഴിഞ്ഞ് കളയേണ്ടത്, അത് വലത്തെ കൈ കൊണ്ടല്ല. ഇങ്ങനെ ഇടത്തേതിനെ ഉപയോഗിക്കാൻ പറഞ്ഞ ചില സമയങ്ങളുണ്ട്.